ജെ ജനഹിതം സമർപ്പിക്കുന്നത് Bharat Lajna Multi State Housing Cooperative Society Limited.
അഞ്ചാംഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കും. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ മെയ് ഇരുപതിന് തെരഞ്ഞെടുപ്പ് നടക്കുക. ഉത്തർപ്രദേശിലെ അമേഠി, റായ്ബറേലി, ബീഹാറിലെ ഹാജിപൂർ, സരൺ, മുംബൈ നഗറിലെ മണ്ഡലങ്ങളടക്കം രാജ്യത്തെ ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ വിധി എഴുതുന്നത്. ഇതോടൊപ്പം ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കും.
അമേഠി, റായ്ബറേലി അടക്കം ഉത്തർപ്രദേശിലെ പതിനാല് മണ്ഡലങ്ങൾ, മഹാരാഷ്ട്രയിലെ പതിമൂന്ന് മണ്ഡലങ്ങൾ കൂടാതെ പശ്ചിമബംഗാളിൽ ഏഴും ഒഡീഷ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ അഞ്ച് മണ്ഡലങ്ങൾ വീതവും ജാർഖണ്ഡിൽ മൂന്നും ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ഓരോ മണ്ഡലങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഇരുപതിന് വിധിയെഴുതുന്നത്. സ്മൃതി ഇറാനിയുടെ തട്ടകം തകർത്ത് കിഷോറിലാൽ ശർമ്മയിലൂടെ അമേഠി തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് പരിശ്രമിക്കുമ്പോൾ റായ്ബറേലി കൈവിടുമോ എന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ ലക്നൌവിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് ജനവിധി തേടുന്നത്. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പിയുടെ ലല്ലു സിംഗ് ഹാട്രിക് വിജയം തേടിയാണ് മത്സരരംഗത്തിറങ്ങുന്നത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും വിജയിച്ച ലല്ലു സിംഗിന്റെ ഭൂരിപക്ഷം ഇക്കുറി വർദ്ധിക്കുമെന്നാണ് ബി ജെ പി പ്രതീക്ഷ. എന്നാൽ അട്ടിമറി വിജയമാണ് കോൺഗ്രസ് എസ് പി സഖ്യം പ്രതീക്ഷിക്കുന്നത്. മുംബൈ നോർത്തിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന് ഇത് കന്നി അങ്കമാണ്. ആറേ മുക്കാൽ ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ തവണ ബി ജെ പിയുടെ ഗോപാൽ ചിന്നയ്യ ഷെട്ടി വിജയിച്ച മുംബൈ നോർത്തിൽ ഇത്തവണ പീയൂഷ് ഗോയലിന്റെ ഭൂരിപക്ഷം ഇതിലും വർദ്ധിക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഒഡീഷ നിയമസഭയിലേക്കുള്ള രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പും നടക്കും. നൂറ്റി നാൽപ്പത്തിയേഴ് മണ്ഡലങ്ങളുള്ള ഒഡീഷ നിയമസഭയിലെ മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങളിലാണ് ഇരുപതിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒഡീഷയിൽ ബി ജെ ഡിയും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ വാശിയേറിയ മത്സരമാണ്. Amrita News, New Delhi.